യേശുദാസ് സാറ് പാടുന്ന പാട്ടുകൾ മധുചേട്ടൻ പാടുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫീലാണ്.
പ്രേമം ഉള്ളിലുള്ളതായിരിക്കും എനിക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാറുണ്ട്.
തറക്കല്ലിട ചടങ്ങ് തറക്കല്ലിടുന്ന ചടങ്ങിനെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ദാസേട്ടനെ കാണണേ.
അയ്യോ മതിച്ചേട്ടാ.
ആ മോളെ നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് തലയിൽ കൈ വെച്ചു, എർത്തടിക്കണ പോലെയായിരുന്നു. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, എന്താ ഈ വിശേഷം വല്ലതും ആയോ എന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞു, വേണ്ട വേണ്ട, അധികം പരീക്ഷണമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, എന്നെ ദൈവം പരീക്ഷിച്ചതാ.
ആ.
ദാസേട്ടൻ അനുസരിച്ചു.
അനുസരണ.
നിൻകഴൽ തൊടും മൺതരികളും മംഗല നീലാകാശവും.
ഒരു interview യിൽ ഇങ്ങനെ എം ജയചന്ദ്രൻ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര അൺറേറ്റഡ് ആയിട്ടുള്ളൊരു സിംഗറാണ് മധുചേട്ടൻ എന്നുള്ളത്. ദാസേട്ടൻ ഒരു ഷെയ്ഡ് കിടക്കുന്നത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്?
ശരിക്കും ഇപ്പോൾ കനാകണ്ടീനടി തോഴിയൊക്കെ അന്ന് അവിടെ ആ സമയത്ത് ഹിറ്റായപ്പോഴും ആളുകൾ വിചാരിച്ചത് ദാസേട്ടനാണെന്നാണ് അവിടെ. ആ
ദാസേട്ടൻ പ്രഭചേച്ചി ഉണ്ടായിരുന്നു, ഞങ്ങൾ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഭചേച്ചി പറഞ്ഞു, ആ മധു ആ കനാക്കണ്ടിനടി തോഴി എന്നുള്ള പാട്ട് ദാസ് പാടിയതാണോ എന്ന് പലരും ചോദിക്കണ്ടെന്ന്.
ആ ചോദിക്ക
സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ. ദാസേട്ടൻ്റെ പാട്ടുകൾ കുറേ കേൾക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഷെയ്ഡ് വരാം. അപ്പോൾ അത് ചിലപ്പോൾ മധുവിനും വന്നിട്ടുണ്ടാവാം.
ഉം ഉം.
കുട്ടിക്കാലം മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ശബ്ദം ദാസേട്ടൻ്റെയാണ്. ഞാനൊരു മാന മാനസ ഗുരുവായിട്ടാണ് ദാസേട്ടനെ കാണുന്നത്. എനിക്ക് വന്നു എന്നറിഞ്ഞിട്ട് കയ്യിൽ വന്ന പാട്ട് പോലും മിസ്സായി പോയിട്ട് ആ ഒരു ചിരി കണ്ടാൽ എന്നുള്ള പാട്ട് ഞാൻ പാടേണ്ട പാട്ടായിരുന്നു, എന്നെ വിളിച്ചിരുന്നു.
ഉം.
എനിക്ക് യാതൊരു വിഷമം ഉണ്ടായിട്ടില്ല, പക്ഷേ കൂടെയുള്ള ഇവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു.
എ- എപ്പോഴെങ്കിലും വേദിയിൽ പാടണമെന്ന് വിചാരിച്ചിരിക്കുന്ന പാട്ടില്ലേ, പക്ഷെ ഇതുവരെയായിട്ടും പാടാൻ പറ്റാത്തൊരു പാട്ടുണ്ടോ അങ്ങനെ?
ചിത്ര ചേച്ചി പാടിയ മാലയം മാറോടലിഞ്ഞു അതെനിക്ക് പാടണമെന്നുണ്ട്.
ആ
പക്ഷെ അത് ഫീൽ ചേച്ചി അതെനിക്ക് സ്റ്റേജിൽ പാടാൻ പറ്റില്ല. എന്തായാലും ചില പാട്ടുകൾ സിനിമയിലില്ലാത്ത പാട്ടുകളുണ്ട്.
ഉം.
ഇപ്പം ആറാം തമ്പുരാനിലെ സന്തതം സുമശരൻ, അത് ശരിക്കും സിനിമയിലുണ്ട്, സന്തതം സുമശരൻ.
ആ തിരുവാതിര.
അത് പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു സിനിമയിലുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
ആ.
ലാലേട്ടൻ്റെ ആ നടത്തത്തിനൊക്കെ കറക്റ്റ് മാച്ചിങ് ആണ് ആ പാട്ടും അതിൻ്റെ റിതവും. ഇപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ ഒരു തൂണിൻ്റെ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ വരുന്നതൊക്കെ ആയിട്ട് ഞാനത് വിഷ്വൽ കാണും. ഞാൻ
ഇഷ്ടല്ലേ? ചേച്ചിയോട് ഒരു കാര്യം കൂടെ ചോദിക്കണം, ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? എനിക്കത് ചേച്ചിയോട് ചോദിക്കാൻ എനിക്ക് ഇവിടുന്ന് വിടാൻ പറ്റുന്നില്ല.
അയ്യോ സ്വപ്നം. എൻ്റെ അനിയൻ പറയും വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം എന്ന് പറയും. മധുചേട്ടൻ പറയും വരുന്നത് വരണ പോലെ വരട്ടെ എന്ന്. പക്ഷെ എക്സ്പെക്റ്റ് ചെയ്യരുത്.
നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത്, എക്സ് സ്നേഹം നമ്മളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുതെന്ന് ഞാൻ
എക്സ്പെക്ട് ചെയ്യരുത്,
അതെ, ഇങ്ങനെ ഈ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്
പറയും.
ഇല്ലാതെ പോകണമെന്നുള്ളത്.
മുന്നോട്ട് പോവുക. നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ, മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ?
നിറങ്ങൾ തൻ നൃത്തം മൊഴിഞ്ഞ് മറഞ്ഞ പക്ഷികൾ ആ എന്താ കുഴപ്പം?
ചേട്ടൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട്, അതായത് രവീന്ദ്രൻ മാഷ് സ്റ്റേജ് നിർത്തി ചേട്ടനെ ഹരിമുരളീരവം പാടിപ്പിക്കുന്നത്, ആ, കൈരളിയിലെ ഒരു പ്രോഗ്രാം ആയിരുന്നു അത്.
ആ ആ അതെ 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 അതെ
ആക്ച്വലി അതെന്ന് പറഞ്ഞൊരു ആ ഒരു അത്രയും വലിയ വേദിയിൽ എനിക്ക് തോന്നുന്നു ചേട്ടനെ കിട്ടാവുന്ന ഏ- ഏറ്റവും വലിയൊരു ഭാഗ്യമാണത് അല്ലേ,
തീർച്ചയായിട്ടും. അതെ
തീർച്ചയായും.
രവീന്ദ്രൻ മാഷ് കൂടെ നിർത്തി.
അതെ
അപ്പൊ ഞാൻ ആലോചിച്ചതേ, എന്ത് ടെൻഷനായിരിക്കും ചേട്ടൻ്റെ ഉള്ളിൽ അല്ലേ, നെഞ്ച് പടപടാ ഇടി ഇടിക്കുമായിരിക്കും. കാരണം രവീന്ദ്രൻ മാഷിനെ പോലുള്ളൊരു അത്രയും വലിയൊരു ആള്, ഞാൻ നോക്കുമ്പോഴത്തേനും നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്, ശരിക്കും ഉലാത്തിക്കൊണ്ട്
അതെ അതെ
അതെ അതെ അതെ.
ചേട്ടനോട് ഇങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പാടിക്കുകയാണ്.
അതെ അതെ. ആ.
അപ്പൊ ആ സമയത്ത് എന്തായിരുന്നു ഉള്ളിൽ? ടെൻഷനായിരുന്നു, പേടിയായിരുന്നു?
ആ സമയത്ത് അങ്ങനെ അവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ ചിന്തിച്ചതേ ഇല്ല.
ആ
അങ്ങനെ ചിന്തിച്ചാൽ ഞാൻ എനിക്ക് മര്യാദയ്ക്ക് പാടാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് ഞാൻ സ്റ്റേജിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചങ്ങ് പാടി.
പാടിയല്ലേ? അല്ല ശരിക്കും ടെൻഷൻ വരില്ലേ, കാരണം അത്രയും വലിയൊരു ഉം ഉം ഉം.
അതെ, ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മളത് പെർഫെക്റ്റ് ആക്കണമല്ലോ, എൻ്റെ അതിൻ്റെ ക്രിയേറ്ററല്ല നിൽക്കുന്നത്.
ഉം ഉം.
അപ്പം നമുക്ക് നമുക്ക് ആകാവുന്ന പോലെ നമ്മളത് മാക്സിമം നന്നാക്കാൻ ശ്രമിക്കണമല്ലോ.
ഉം ഉം. ഇപ്പൊ ചേട്ടനെ പറ്റി പറയുമ്പോ എല്ലാരും പറയാറുണ്ട്, അതായത് യേശുദാസ് സാറ് പാടുന്ന പാട്ടുകൾ മധുചേട്ടൻ പാടുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഏഹ് രണ്ടും തമ്മിൽ നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല, അതേപോലെ അടിപൊളിയായിട്ടാണ് പാടുന്നതെന്ന്. ചേച്ചിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, എനിക്ക് വെച്ചാൽ എനിക്ക് ഈ പ്രേമം ഉള്ളിലുള്ളതായിരിക്കും എനിക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാറുണ്ട്.
പറ്റാറുണ്ട്.
ആ അപ്പോൾ ആ ഷെയ്ഡ് ഷെയ്ഡ് ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട് കേട്ടോ.
ആ അല്ല, ആ ഒരു ഷെയ്ഡ് വരാറുണ്ടെന്ന് ഇങ്ങനെ. ഉം. ഉം ഉം.
പക്ഷേ എനിക്ക് ഉം, എനിക്ക് എന്ന് വെച്ചാൽ ദാസേട്ടൻ്റെയും ഭയങ്കര ഫാനാണ് ഞാൻ.
ഉം ഉം.
അപ്പോൾ രണ്ടുപേരുടെയും വോയിസ്.
ഞങ്ങൾ ഒരു സ്കൂളിൻ്റെ ഒരു ഒരു തറക്കല്ലിട ചടങ്ങ്, തറക്കല്ലിടുന്ന ചടങ്ങിനെ
അയ്യോ മതിച്ചേട്ടാ.
ഇല്ല പറയട്ടെ.
പെരുമ്പാവൂരെ ഒരു സ്കൂളിൻ്റെ തറക്കല്ലിടുന്ന ചടങ്ങിനെ ഞങ്ങൾ ഒരുമിച്ച് പോയി. അന്നാണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ദാസേട്ടനെ കാണുന്നത്.
ഉം ഉം.
അന്ന് ഞങ്ങളും ഞങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഗസ്റ്റായിട്ട്.
ഉം ഉം.
അപ്പോൾ ദാസേട്ടനാണ് അതിൻ്റെ തറക്കല്ലിടുന്നത്.
ഉം ഉം.
അപ്പോൾ അന്നാണ് ദിവ്യ ആദ്യമായിട്ട് ദാസേട്ടനെ പരിചയപ്പെടുന്നത്.
ഉം ഉം.
അന്ന് ഞങ്ങൾക്ക് മക്കൾ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ച് നാളായിട്ടുള്ളൂ.
ഉം ഉം. ഉം ഉം.
ഞാൻ പഠിക്കുമായിരുന്നു, എം എസ് സിക്ക് പഠിക്കുക.
ഉം ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ദിവ്യ ദാസേട്ടനെ കണ്ട ഉടനെ കാലിൽ നമസ്കരിച്ചല്ലോ. നമസ്കരിച്ചു. ആ മോളെ നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് തലയിൽ കൈ വെച്ചു. എർത്തടിക്കണ പോലെയായിരുന്നു
ആണോ? അതെന്താ അങ്ങനെ?
അത്.
അതെനിക്ക് ആ ഒരു ആരാധന.
അത്ര ആരാധനയുള്ള വ്യക്തിയാണല്ലോ. അപ്പോൾ തലയിൽ കൈ വെച്ചപ്പോഴത്തേക്കേ എർത്തടിക്കണ പോലെയായിരുന്നു.
ആ ഷോക്ക് അടിക്കുന്ന പോലായി പോയി. ആ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരിക്കും.
അയ്യോ ഒത്തിരി ഒത്തിരി ഹാപ്പി.
ആ.
എന്നുവെച്ചാൽ ഇനി നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഉള്ള ആ ഒരു
ഉം. ഉം ഉം. മൊമെന്റ്.
പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ പതുക്കെ മതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ
ഉം ഉം.
പഠിത്തമൊക്കെ കഴിഞ്ഞ്.
ആ അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, എന്താ ഈ വിശേഷം വല്ലതും ആയോ എന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞു, ഇല്ല ദാസേട്ടാ, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാവാന്ന് കരുതി. വേണ്ട വേണ്ട, അധികം പരീക്ഷണമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, എന്നെ ദൈവം പരീക്ഷിച്ചതാ, എന്നെ എന്നെ ഏഴു കൊല്ലം പരീക്ഷിച്ചു, അതുകൊണ്ട് അതൊന്നും നിങ്ങൾ പ്ലാൻ ചെയ്യണ്ട, ദൈവത്തിനൊരു പ്ലാനുണ്ട്, അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ അപ്പൊ ആ വാക്ക് തള്ളിക്കളയാൻ നമുക്ക് പറ്റിയില്ലല്ലേ?
അതെ, ആ അനുസരണ ദാസേട്ടൻ അനുസരിച്ചു.
അനുസരണ.
ഈശ്വരാ.
ഏ, ഇപ്പോ ഏ, ഒരാളെ, അതായത് നമ്മളൊരു ഗായകനെ കല്യാണം കഴിക്കുമ്പോൾ നമുക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ നമുക്ക് ആരാധനയുള്ള ഒരുപാട് പേരെ കാണാൻ പറ്റും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ അങ്ങനെ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ കാണുമല്ലോ, ചേച്ചി കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവര്, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടോ?
ആ തി- ഉറപ്പായിട്ടും. ഇപ്പം ചിത്രേച്ചിയാണെങ്കിലും ഇപ്പം നമ്മൾ ചെന്നൈയിൽ ഇപ്പോഴാണ് വീട് അങ് കുറച്ച് നാളായിട്ടുള്ളൂ വാങ്ങി മാറിയിട്ട്.
ഉം.
പക്ഷേ എന്നാലും ആ, ചേ ചെന്നൈ പോകുമ്പം ചേച്ചിയുടെ വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ.
ഉം.
അപ്പോൾ അത് ആ ഒരു ഭാഗ്യം ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആ, എന്താ പറയുക, അപ്പോൾ ചേച്ചിയുടെ അടുത്തൊക്കെ പോയി താമ ചേച്ചി സ്വന്തം അനിയത്തിയെ പോലെ കാണുക. പിന്നെ എല്ലാവരും കേട്ടോ, സുജി ചേച്ചി ആണെങ്കിലും എല്ലാവരും ഭയങ്കര സ്നേഹത്തിൽ. അതൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇപ്പൊ സ്നേഹക്കുട്ടി എന്നെ വിളിച്ചത് അതുകൊണ്ടല്ലേ.
അതെ അതെ, ആ, അതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ചിത്ര ചേച്ചിയോടായിരിക്കും ചേട്ടൻ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്,
ചിത്ര ചേച്ചി ആ മലയാളത്തിലെ.
ആ,
അതെ
മലയാളത്തില് പാടിയിട്ടുള്ളത്.
മലയാളത്തിൽ.
അതെ
അപ്പൊ ചേച്ചിയുടെ കൂടെ ഉള്ള ഒരു മൊമെന്റ് ഷെയർ ചെയ്യാൻ പറ്റുമോ? കാരണം നിങ്ങൾ ഒന്നിച്ചാണല്ലോ പാട്ടുകൾ പാടുന്നത്, ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ.
അതെ. ചേച്ചി എന്ന് പറഞ്ഞാൽ ഞാൻ ആ, ഞാനും മദ്രാസിലുള്ള സമയത്ത് ഇങ്ങനെ, അത് കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ പാടി തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ചേച്ചിയുടെ കൂടെ സ്റ്റുഡിയോയിൽ പോയി കാണാനൊക്കെ പോയിട്ടുണ്ട്.
ഉം
ആ, പിന്നെ ചേച്ചിയുടെ കൂടെ വേദികളിൽ പാടാനുള്ള ഭാഗ്യം ഇഷ്ടംപോലെ ഉണ്ടായി.
ഉം.
ആ, അതുപോലെ തന്നെ സ- അനേകം പാട്ടുകൾ പല ഭാഷകളിലായാലും ചേച്ചിയുടെ ഒപ്പം പാടാൻ സാധിച്ചു. അപ്പോൾ ഇപ്പോൾ ദിവ്യ പറഞ്ഞ പോലെ നമുക്കൊരു ഇപ്പോൾ ഇപ്പോൾ പത്മ പത്മഭൂഷൺ ഡോക്ടർ കെ എസ് ചിത്ര എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മ നമ്മുടെ മുമ്പിൽ നമ്മളെ കാണുമ്പോൾ ചേച്ചി നമ്മുടെ വീട്ടിലുള്ളൊരു സ്വന്തം നമ്മുടെ സ്വന്തം ചേച്ചിയെ പോലെയാണ് ചേച്ചിയുടെ പെരുമാറ്റവും എല്ലാ
ഉം ഉം.
അത് ചേച്ചിയുടെ വീട്ടിലെല്ലാവരും അതെ കേട്ടോ.
കാര്യങ്ങളും.
ചേച്ചിയുടെ കസിൻസ് ആണെങ്കിലും നമ്മളോടിപ്പം ചേ നമ്മളൊരു കസിനെ പോലെയാണ് അവരും എല്ലാവരും. ഭയങ്കര ഒരു വേറൊരു അറ്റ്മോസ്ഫിയറാണ്.
അറ്റ്മോസ്ഫിയർ ആണ്.
അതെ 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 അതെ.
ആ,
ഏഹ്
അതിപ്പോൾ സുജാത ചേച്ചി ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അത് സുജി
സുജാത
ഉം ഉം.
ചേച്ചി അതെ.
ചേച്ചി ആയാലും നമ്മളെ സ്വന്തം അനിയനെ പോലെ അനിയത്തിയെ പോലെയാണ് എപ്പോഴും കാണുക.
ഉം
സംസാരിക്കുമ്പോൾ വളരെ ജോളിയായിട്ട് സംസാരിക്കും സുജാത ചേച്ചി.
ഉം.
പിന്നെ തമാശ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. രണ്ടുപേരും അതെ.
ഉം.
അങ്ങനെ മത്സ്യനാണെങ്കിൽ അവരെ ഇങ്ങനെ ഓ- ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എന്റർടൈൻ ചെയ്യും.
എന്റർടൈൻ ചെയ്യിക്കാറുണ്ട്. അപ്പൊ മധുചേട്ടനെ മധുചേട്ടന്റെ കാര്യം പറയുമ്പോഴത്തേന് ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ഏഹ് ഈ സ്റ്റേജിൽ പാടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്നും പറ്റുന്ന കാര്യമല്ല.
ആ
കാരണം ഏഹ് ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിടുന്ന ഒരു സംഭവമാണത്.
ഉം.
കാരണം ആഹ് എന്താ പറയുന്നത്, ഇങ്ങനെ നേരത്തെ റെക്കോർഡ് ചെയ്തിട്ട് ആ സമയത്ത് കേൾപ്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ പലർക്കായിട്ട് വരാറുണ്ട്.
ഉം, ഉം.
പക്ഷെ മധുചേട്ടന്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനൊന്നും കേട്ടിട്ടില്ല.
അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ ഉണ്ട് എന്നാ പോലും എനിക്ക് തോന്നുന്നത് ഈ ആഹ് എന്താ പറയുക, ശത്രുക്കളോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഒരേ ഒരു ഗായകനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, വിമർശനമൊക്കെ ഉണ്ട്. ഉം.
കാരണം ഒരു നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് താഴെ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് ആഹ് എല്ലാം പോസിറ്റീവ് കമന്റ്സ് മാത്രമാണ് വരുന്നത്.
പോസിറ്റീവ്.
അപ്പൊ ഏതൊരു പാട്ടും ആ സ്റ്റേജിൽ നിന്ന് പാടാൻ ചേട്ടനെ കൊണ്ടേ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്,
ഈശ്വര.
ഉം.
ആ, ആ പാട്ട് ബുദ്ധിമുട്ടുള്ളതാണോ, മധുവിന് കൊടുക്കും, madhu പാടും.
അങ്ങനെ അങ്ങനെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും അത് അത് തോന്നാറുണ്ട് കേട്ടോ. ലൈവ് പെർഫോമൻസിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ പിന്നെന്ന് വെച്ചാൽ എത്രയാണെങ്കിലും മധുചേട്ടന് ഒരു ഫസ്റ്റ് സോങ് കഴിയണ വരെ കൊച്ചുകുട്ടികളുടെ പോലെ ആദ്യം കയറണ പോലെ തന്നെ ടെൻഷനുണ്ട്.
ഉം. ഉം ഉം ഉം.
പിന്നെ ഒരു സോങ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാ ഓക്കെയാ.
ഓക്കെ ആവും. ഉം ഉം.
ആ പിന്നെ എന്താ വെച്ചാൽ ഹരിമുരളീരവൊക്കെ പാ ഇപ്പം കുറേ പാടിയാലും ആ ഒരു ടഫായിട്ടുള്ള പോർഷൻസൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഒന്നും വെച്ചാൽ സേഫായിട്ട് ലാൻഡ് ചെയ്യണോ.
ഉം. ഉം. സേഫായിട്ട് ലാൻഡ് ചെയ്യണമെന്നുള്ളത്. ഏഹ് ഇപ്പൊ ചേട്ടന്റെ പാട്ടുകൾ നോക്കുമ്പം എനിക്കും കുറെ കൂടെ നോ- ആ, എനിക്ക് മനസ്സിലാവുന്ന അതിന്റെ ശരിക്കുള്ള പേ- പേരൊന്നും പറയാൻ എനിക്കറിയില്ല. ഈ തിങ്സ് ഇടുമല്ലോ.
ആ
ആ
ഇപ്പൊ നമ്മള് ക- കഴിഞ്ഞ ദിവസം ഞാൻ ടോപ്പ് സിംഗറിലാന്ന് തോന്നുന്നു കണ്ടത്, ആ, മറ്റേ കിളിമഞ്ചരോ പാടുമ്പോഴത്തെ അതിന്റെ കുറച്ച് തുടക്കത്തിലുള്ള കുറച്ച് തിങ്സ് ഇടുന്നുണ്ട്.
ആ അതെ അതെ അതെ
അതേപോലെ തന്നെ നമ്മൾ പഴയ ഒരു പാട്ടില്ലേ, ആ, ആകാശ ആ ആ പാട്ടില്ലേ, അപ്പൊ അതിലും ഈ ഇടയ്ക്ക് കുറച്ച്
അതെ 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 ആ
അറബിക്.
വേറെ എഫക്റ്റ്.
അറബി ആ
അത് അത് ദാസേട്ടൻ പാടിയതാണ് മെയിൻ സോങ് മെയിൻ സോങ്.
ആ മെയിൻ സോങ്.
അതിൻ്റെ ഇടയിലുള്ള ആ ഭാഗം അറബിക് പോർഷൻ മനോണനാ പാടിയത്, സിംഗർ മനോ.
ആ ആ അപ്പം ചേട്ടൻ അത് പിന്നീട് പാടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ഈ തിങ്സ് ഇടുക പറയുമ്പോ അതും എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത് ഭയങ്കര അനായാസം ചേ- ചേട്ടൻ ചെയ്യാറുണ്ട്. അതങ്ങനെ നമ്മളെന്താ പഠിച്ചു പഠിച്ചെടുക്കുന്നതാണോ അതോ അങ്ങനെ വന്നു പോകുന്നതാണോ? ശരി.
അത് ഞാൻ എല്ലാം ഇമിറ്റേ എല്ലാം ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യും.
ഉം ഉം ഉം.
നേരത്തെ ദിവ്യ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്പോൾ സ്നേഹ കുറച്ച് നടന്ന് കുറച്ച് നടന്ന് ഞാൻ കണ്ടു കഴിഞ്ഞാൽ, നടക്കണ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്നേഹയുടെ അത് എനിക്ക് നടക്കുന്നത് എനിക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഇപ്പം ചിലപ്പോൾ കൊച്ചു കുട്ടികൾ പാടിയ കുറച്ച് പോർഷൻസ് വരും.
ഉം ഉം ഉം.
അപ്പോഴായിരിക്കും ചിലപ്പോൾ മധുചേട്ടൻ പോലും നോട്ട് ചെയ്യാത്ത എന്തെങ്കിലും ഒരു സംഗതി കുനിപ്പൊക്കെ ഉള്ളത് പിന്നെ മധുചേട്ടൻ അത് അവർ പാടിയത്
ഉം ഉം.
അത് അത് അതാണ്
റിപ്പീറ്റ് ചെയ്യും.
ഉം ഉം.
നമ്മൾ പറഞ്ഞ കൊച്ചുകുട്ടിയെന്ന് വരെ നമുക്ക് പഠിക്കാനുണ്ടെന്ന് പറയണത്.
ഉം ഉം ഉം.
അതെ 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 അതെ. ദിവ്യ ഇപ്പോൾ പറഞ്ഞത് വേറെ ആൻസറാണ്, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൻസർ.
അപ്പം ആണോ? ഓക്കെ.
എന്താ എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇപ്പം പറഞ്ഞത് വേറെ ആൻസർ.
എങ്ങനെയാണ് ഇത് ഇടുന്നതാണ് ചോദിച്ചത്, ആ വോയിസ് എഫക്റ്റ്
ആ സംഗതി.
ആ,
ആ
സംഗതിയാണ്.
ഇവിടെ കുറച്ച് നേരം കൊണ്ട് ഒരാൾ വന്ന് എന്നോട് ഒരു പറയുന്നുണ്ട്, മധുചേട്ടൻ വരുമ്പം സുഖമോദേവി പാടിപ്പിക്കാതെ വിടരുതേ വിടരുതേ എന്നുള്ളത്.
അത് ശരി.
അപ്പൊ ആ പാട്ടൊന്ന് പാടിത്തരുമോ നമുക്ക് വേണ്ടി?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഞങ്ങളുടെ ആങ്കറായിട്ടുള്ള മീനാക്ഷിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്.
യെസ് യെസ്.
മീനാക്ഷി എന്നോട് പറഞ്ഞു, ചേ- ചേട്ടൻ വരുമ്പം സുഖമോദേവി പാടിപ്പിക്കാതെ വിടരുതേ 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 എന്ന്.
ആണോ? ഹായ് മീനാക്ഷി.
അപ്പൊ മീനാക്ഷിക്ക് വേണ്ടി ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്യാം ആ പാട്ട്.
തീർച്ചയായിട്ടും. നിൻ കഴൽ തൊടും മൺതരികളും മംഗല നീലാകാശവും, നിൻ കഴൽ തൊടും മൺതരികളും മംഗല നീലാകാശവും, കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുളിർ പകരും പനിനീർക്കാറ്റും, കുളിർ പകരും പനിനീർക്കാറ്റും, സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ.
Thank you ചേട്ടാ.
Thank you.
Okay ചേട്ടാ, ഇപ്പൊ അതേപോലെ തന്നെ നമ്മള് എന്താ പറഞ്ഞേ, ഒരു interview ൽ ഇങ്ങനെ എം ജയചന്ദ്രൻ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, അതായത് ഭയങ്കര അൺറേറ്റഡ് ആയിട്ടുള്ളൊരു സിംഗറാണ് മധുചേട്ടൻ എന്നുള്ളത്. അത് എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും സ്വീറ്റ് വോയിസ്, അല്ലെങ്കിൽ എന്താ പറഞ്ഞേ, ഏത് പാട്ട് കൊടുത്താലും മധുചേട്ടന് പാടാൻ പറ്റും. പക്ഷേ ഭയങ്കര അൺറേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, അതായത് ദാസേട്ടനൊരു ഷെയ്ഡ് കിടക്കുന്നത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? അപ്പം സാറ് പറയുന്നുണ്ട്, തുടർന്ന് തുറന്ന് പറയുന്നുണ്ട് ആവാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ആ, ശരിക്കും ഇപ്പോൾ കനാ കണ്ടീനടി തോഴിയൊക്കെ അന്ന് അവിടെ ടൂ തൗസൻഡ് ടു ആ സമയത്തൊക്കെ ഫോറിലായിരുന്നു തോന്നുന്നു അല്ലേ, two thousand four ആ ആ സമയത്ത് ഹിറ്റായപ്പോഴും ആ ആളുകൾ വിചാരിച്ചത് ദാസേട്ടനാണെന്നാണ് അവിടെ.
Two thousand three ആണെന്നോ.
ആ ഹാ ഹാ.
അങ്ങനത്തെ പ്രശ്നം വന്നിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ആ, എന്താ പറയുക, ആ ഒരു ഷെയ്ഡ് ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്.
ഉം ഉം ഉം.
ആ, പിന്നെ എന്ന് വെച്ചാൽ ശരിക്കും ആ,
അത് പാടിക്കഴിഞ്ഞിട്ട് ഒരിക്കൽ ദാസേട്ടനെ ഇവിടെ ഗോകുലം പാർക്ക് ഹോട്ടലിൽ ഇവിടെ ദാസേട്ടനും പ്രഭചേച്ചി ഉണ്ടായിരുന്നു, ഞങ്ങൾ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു.
ആ
ഉം ഉം.
അപ്പോൾ പ്രഭചേച്ചി പറഞ്ഞു, ആ madhu ആ കനാക്കണ്ടിനടി തോഴി എന്നുള്ള പാട്ട് ദാസ് പാടിയതാണോ എന്ന് പലരും ചോദിക്കണ്ടെന്ന്.
ആ ചോദിക്ക അങ്ങനെ ചോദിച്ച് അവർ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം ഉം.
ആ, പിന്നെ വെച്ചാൽ അങ്ങനെ കുറച്ച് എന്താ പറയുക, തെറ്റിദ്ധാരണ ഇ- ഇവിടെ തമിഴ് ലോകത്തുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ മധുചേട്ടൻ അവിടെ പൊതുവേ അങ്ങനെ ഇൻ്റർവ്യൂസും അങ്ങനെ അധികം കൊടുത്തിട്ടുമില്ല.
ഉം ഉം ഉം.
അപ്പം ആ
പക്ഷെ പിന്നീട് ഓക്കെ, ഞാൻ റിയാലിറ്റി ഷോസൊക്കെ ചെയ്ത് അതിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞപ്പം അതിൻ്റെയൊക്കെ ജഡ്ജായിട്ട് പോവുകയൊക്കെ
ആ സൂപ്പർ സിംഗറും
ഉം ഉം.
ചെയ്തപ്പോഴത്തേക്കും ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ കുറേ സ്റ്റേജ് ഷോസ് ഇപ്പോൾ യൂട്യൂബിൽ വരുന്നുണ്ടല്ലോ.
അതെ
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ പാടിയ പാട്ടുകളൊക്കെ ഞാൻ
രാജാ സാറിൻ്റെ കൂടെയുള്ള ഷോസ് ഒക്കെ
ഉം ഉം. ഉം ഉം ഉം.
അതെ അതെ അതെ
വരുമ്പോൾ ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആക്ച്വലി ചേട്ടന് എപ്പോഴെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടല്ലോ, അയ്യോ അങ്ങനെയാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് കുറെ കൂടെ അവസരങ്ങൾ കിട്ടാമായിരുന്നു എന്നൊക്കെ എ- എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ അപ്പോൾ കുട്ടൻചേട്ടൻ പറഞ്ഞത് നമ്മളെല്ലാവരും ദാസേട്ടൻ്റെ പാട്ടുകൾ ഇഷ്ടം പോലെ കേൾക്കാറുണ്ട് ഇവിടെ. പ്രത്യേകിച്ച് നമ്മുടെ മലയാളി ഗായകർ ഗായകരെല്ലാവരും ദാസേട്ടൻ്റെ പാട്ടുകൾ കുറേ കേൾക്കാറുണ്ട്.
ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഷെയ്ഡ് വരാം എന്നാണ് ആ interview വിൽ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അത് ചിലപ്പോൾ മധുവിനും വന്നിട്ടുണ്ടാവാം എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം. ഉം
അപ്പോൾ വളരെ ശരിയാണ്, കുട്ടിക്കാലം മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ശബ്ദം ദാസേട്ടൻ്റെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഞാനൊരു മെയിൽ സിംഗറായതുകൊണ്ട്.
ഉം ഉം ഉം.
ഫീമെയിൽ സിംഗർ ചിലപ്പോൾ കൂടുതലായിട്ട് ചിലപ്പോൾ ചിത്ര ചേച്ചിയുടെയോ സുജാ ചേച്ചിയുടെയോ അങ്ങനെയൊക്കെ ആയിരിക്കാം.
ചിത്രചേച്ചി.
അല്ലെങ്കിൽ പണ്ടത്തെ ആൾക്കാരാണെങ്കിൽ ജാനകി അമ്മയുടെ സുശീല അമ്മയുടെയൊക്കെ ആയിരിക്കാം.
അതെ.
അപ്പോൾ ഞാനൊരു മാന മാനസ ഗുരുവായിട്ടാണ് ദാസേട്ടനെ കാണുന്നത്. അത് ദാസേട്ടനെ അറിയുകയും ചെയ്യാം.
ഉം ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഷെയ്ഡ് എനിക്കുണ്ടാവാം. പക്ഷേ ഞാൻ എൻ്റെ എൻ്റേതായിട്ടുള്ളൊരു വോയിസ് പലരും ഇപ്പോൾ പറയുന്നുണ്ട്, എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ വരുന്നുണ്ട്, പാടുന്നുണ്ട് എന്നുള്ളതാണ് എല്ലാവരും മിക്കവരും പറയുന്നുണ്ട്.
ഉം. ഉം. ഇടയ്ക്കെങ്കിലും തോന്നിയിട്ടില്ലേ? കാരണം ഒരുപാട് പേര് ചെന്നൈയിൽ സെറ്റിൽഡ് ആവും, കാരണം അവിടെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഏഹ് തമിഴിലേക്ക് കുറേ നിരവധി അവസരങ്ങൾ കിട്ടും. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ അവിടെ സെറ്റിൽ ചെയ്യാമായിരുന്നു? കാരണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ കുറേ കുറേ ഇപ്പം ഞാൻ എൻ്റെ ഇരുപത്തിയേഴാമത്തെ വർഷമാണ് ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്.
ആ ഇ- അതെ.
ഉം ഉം.
നയൻറ്റി ഫൈവില് തുടങ്ങി ഇരുപത്തി ഏഴ് വർഷം ആയി ആവുന്നു, ആയില്ലേ, ആയി.
ഉം.
ഉം.
അപ്പം എല്ലാവരും അവിടെ ഉള്ളവരൊക്കെ എന്നെ ചീത്ത പറയായിരുന്നു, എന്താണ് ഇത്രയും തമിഴിൽ എസ്റ്റാബ്ലിഷ് ആയിട്ടും ചെന്നൈയിൽ വന്ന് താമസിക്കാത്ത എന്താണെന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു. പ്രത്യേകിച്ചും ചിത്ര ചേച്ചിയും വിജയൻ ചേട്ടനും അങ്ങനെ പലരും തമിഴ് അവിടെ പല മ്യൂസിക് ഡയറക്ടേഴ്സും എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. രാജാ സാറിൻ്റെ കൂടെയുള്ള മ്യൂസീഷ്യൻസ് ചോദിക്കുമായിരുന്നു, ஏன் நீங்கள் இவ்வளோ நாளாக இங்கே வரல, இவ்வளோ எஸ்டாப்ளிஷாக இருக்குல்ல இங்கே, ஏன் இங்கே செட்டில் ஆகாமல் அங்கேயே പോയി ഉட்காந்துருக்கீங்க അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടം വിട്ട് പോകാനുള്ളൊരു മടി, ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ പ്രകൃതി ഭംഗി, ഇവിടുത്തെ ശുദ്ധവായു, ജലം, നമുക്ക് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും വെള്ളമൊക്കെ ഇത്തിരി കട്ടിയുള്ള വെള്ളമാണ്, മുടിയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ ചകിരി പോലെയാവും.
ഉം. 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 ആ.
അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഉം ഉം.
പിന്നെ കുട്ടികളുടെ സ്കൂളൊക്കെ അങ്ങോട്ടേക്ക് പെട്ടെന്ന് മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ഉം ഉം.
അങ്ങനെയാണ് ഇവിടെ തന്നെ. പിന്നെ എനിക്കിവിടെ വർക്കിന് യാതൊരു ക്ഷാമവും ഇല്ല, അത്യാവശ്യം എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്.
ഉം ഉം.
പിന്നെ നേരത്തെ ചോദിച്ചില്ലേ എനിക്കെന്തെങ്കിലും വിഷമമുണ്ടോ, അണ്ടർ റേറ്റഡ് സിംഗർ എന്നൊക്കെ ചോദിച്ചു.
ഉം ഉം.
പക്ഷേ ഞാൻ ആ രീതിയിലൊന്നും വിഷമിക്കാറില്ല.
ഉം ഉം.
കാരണം എനിക്ക് കിട്ടുന്നതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു പോകുന്നൊരു ആളാണ്.
ഉം ഉം.
അതെന്തോ ഒരു സ്പിരിച്വൽ വേ ആണ് അത്. എൻ്റെ ഞാൻ പണ്ട് മുതലേ എൻ്റെ ചിന്താഗതി അതാണ്, അങ്ങനെയാണ്.
ഉം ഉം.
എനിക്ക് വന്നു എന്നറിഞ്ഞിട്ട് കയ്യിൽ വന്ന പാട്ട് പോലും മിസ്സായി പോയിട്ട് എനിക്ക് യാതൊരു വിഷമം ഉണ്ടായിട്ടില്ല.
ഉം ഉം.
പക്ഷേ കൂടെയുള്ള ഇവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ എനിക്ക് യാതൊരു വിഷമവും തോന്നിയിട്ടില്ല.
ഉം. തോന്നിയിട്ടില്ല.
ഉം.
ഞാൻ അതാണ് അടുത്തായിട്ട് ചോദിക്കാൻ വന്നത്. കാരണം ഇത്രയും തിരക്കാവുമ്പോഴത്തേന് നമ്മൾക്ക് ആ തിരക്ക് കാരണം എന്തെങ്കിലുമൊക്കെ വരുമ്പം ആ വി- വിട്ട് കളയേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പൊ അത് പിന്നീട് കേൾക്കും ചിലപ്പോ, ശോ ചേട്ടൻ പാടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കായിരുന്നു, അല്ലെങ്കിൽ നന്നാകാമായിരുന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പാട്ടുണ്ടോ വന്നിട്ട് പാടാൻ പറ്റാത്തതൊക്കെ?
ആ അങ്ങനെ അങ്ങനെ ഉണ്ട്. മറ്റേ ഒരു ചിരി കണ്ടാൽ
ആ ഒരു ചിരി കണ്ടാൽ എന്നുള്ള പാട്ട് ഞാൻ പാടേണ്ട പാട്ടായിരുന്നു. എന്നെ വിളിച്ചിരുന്നു രാജാ സാറിൻ്റെ അവിടെ നിന്ന്.
ഉം. ഉം ഉം.
അപ്പോൾ എനിക്ക് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ വർക്ക് നടന്നു, അയ്യപ്പൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
റെക്കോർഡ്
സ്വാമി തന്നെ എഴുതി സംഗീതം ചെയ്യുന്ന
ഉം.
ഹരിഹര ജ്യോതി എന്ന് പറഞ്ഞിട്ട്
വർക്ക്,
ആഹാ.
സർ.
ഹരിഹര ജ്യോതി. സ്വാമി തന്നെയാണ് അതിൻ്റെ വരികളും അതിൻ്റെ
ഇപ്പൊ സർ സ്വാമി മാമിയും നമ്മുടെ വീട്ടിൽ നിന്ന് റെക്കോർഡിങ് നടക്കുക എന്നുവെച്ചാൽ ലൈവാ, ഓർക്കസ്ട്രയും ലൈവ്, മധുചേട്ടൻ ലൈവ് പാടും.
ആഹാ. ഉം ഉം.
പണ്ടത്തെ രീതിയിലാണ് ഓർക്കസ്ട്രയുടെ ഒപ്പം ഞാൻ പാടണം.
ഉം ഉം. ഉം ഉം.
പണ്ടായിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ട്രാക്ക് ഒരാൾ പാടി വയ്ക്കുക, മെയിൻ സിംഗർ വന്ന് പാടുക.
ഉം.
അപ്പോൾ സ്വാമി പഴയ രീതി തന്നെയാണ്, ഓർക്കസ്ട്രയോടൊപ്പം നമ്മൾ പാടുക ഡയറക്റ്റായിട്ട്.
ഉം ഉം.
അപ്പോൾ അവിടെ നിന്ന് തന്നെ വിളിച്ചു രാജാ സാറിൻ്റെ അവിടെ നിന്ന്, സുബ്ബയ്യ എന്ന് പറഞ്ഞൊരു അസിസ്റ്റൻറ്റ് മാനേജറുണ്ട്, പുള്ളിയാണ് വിളിച്ചത്.
ഉം. ഉം ഉം.
madhu നാളേക്ക് കിളമ്പി വന്നിരുങ്ക, സീக்கிരം വന്നിരുങ്ക, സോങ് ഇருக்கு എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു.
ഉം.
അപ്പോൾ സുബൈണ്ണ இங்கே தட்சிணாமூர்த்தி சுவாமி ரெக்கார்டிங் நடந்தது. ஓ சாமியோட ஒர்க்கா அப்படின்னு நான் சார்கிட்ட கேட்டு கேட்டுட்டு திருப்பி வரேன் പറഞ്ഞു. അപ്പോൾ പോയി ചോദിച്ചിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇല്ല സാറ് അവരുടെ ഗുരുനാഥർ, സ്വാമി അവരുടെ ഗുരുനാഥർ, അല്ലല്ല அந்த വർക്കുக்கு ஒன்றுமே இது இது வர வேண்டாம், ஒரு ബ്ലോക്ക് അത് ഡിസ്റ്റർബ് பண்ண വേണ്ട, நீங்கள் അതൊക്കെ കംപ്ലീറ്റ് பண்ணிക്കോ, അത് ഇന്നൊരു സിംഗറെ വെച്ച് പண்றேன்னு പറഞ്ഞു.
ഉം. ആ.
അതാണ് ആ ആ പാട്ടായിരുന്നു ഒരു ചിരി കണ്ടാൽ.
ആ, അതെ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പേഴ്സണലി നമ്മൾക്ക് സ്റ്റേജിൽ പാടണമെന്ന് ആഗ്രഹിക്കുന്ന പാട്ടുകൾ കാണുമല്ലോ. ചേട്ടൻ പാടാത്ത പാട്ടുകളായിരിക്കാം, മറ്റൊരു സിംഗർ പാടിയതായിരിക്കാം. പക്ഷെ എപ്പോഴെങ്കിലും വേദിയിൽ പാടണമെന്ന് വിചാരിച്ചിരിക്കുന്ന പാട്ടുകളായി പക്ഷെ ഇതുവരെയായിട്ടും പാടാൻ പറ്റാത്തൊരു പാട്ടുണ്ടോ അങ്ങനെ വിചാരിച്ചിട്ട്?
ഞാൻ വേദിയിൽ പാടണമെന്ന് വിചാരിച്ചിരിക്കുന്ന പാട്ടോ
ആ, പക്ഷെ ഇതുവരെയായിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ പാടാനാ.
ചിത്ര ചേച്ചി പാടിയ മാലേയം മാറോടലിഞ്ഞു, അതെനിക്ക് പാടണമെന്നുണ്ട്.
ആ.
പക്ഷെ അത് ഫീമെയിൽ ചേച്ചി ഫീമെയിൽ സിംഗറല്ലേ അത്, അപ്പോൾ അതെനിക്ക് സ്റ്റേജിൽ പാടാൻ പറ്റില്ല എന്തായാലും. പിന്നെ വല്ല റെക്കോ interview വിലോ അല്ലെങ്കിൽ വല്ല റിയാലിറ്റി ഷോയിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് രണ്ട് മൂന്ന് ലൈൻ പാടാൻ പാടാന്നല്ലാതെ അതെനിക്ക് വലിയ ഇഷ്ടമുള്ള പാട്ടാണ്.
ആ, ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ അതെ. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനത്തെ പാട്ടുകൾ, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ചില പാട്ടുകൾ സിനിമയിലില്ലാത്ത പാട്ടുകളുണ്ട്.
ഉം.
ഇപ്പം ആറാം തമ്പുരാനിലെ സന്തതം സുമശരൻ സായകം മയക്കുന്നു അങ്ങനൊരു പാട്ടുണ്ട്.
ഉം ഉം.
അതിൻ്റെ അത് ശരിക്കും സിനിമയിലുണ്ട്, അത് ഫീമെയിൽ സിംഗർ പാടിയതാണ്, അത് വേറെ ട്യൂണിലാണ്.
ഉം. ഉം ഉം.
സന്തതം സുമശരൻ, അത് മഞ്ജു ഡാൻസ് ചെയ്യുന്ന
ആ തിരുവാതിര,
ആ ആ.
പാട്ട്, തിരുവാതിരക്കളി കളിക്കുന്ന പാട്ട്. പക്ഷെ അത് തന്നെ വേറൊരു വെർഷനിൽ കാസ അന്നത്തെ സി ഡിയിൽ കാസറ്റിലുണ്ടായിരുന്നു
ഉം ഉം.
ദാസേട്ടൻ,
ആ പാട്ട്.
ഓ ആഹാ.
അത് പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു സിനിമയിലുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
ആ.
ലാലേട്ടൻ്റെ ആ ആ ഒരു മാനറിസം മാനറിസത്തിനും ആ നടത്തത്തിനൊക്കെ കറക്റ്റ് മാച്ചിങ് ആണ് ആ പാട്ടും അതിൻ്റെ റിതവും.
നടത്തം.
ഉം ഉം ഉം.
ഇപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ ഒരു തൂണിൻ്റെ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ വരുന്നതൊക്കെ ആയിട്ട് ഞാനത് വിഷ്വൽ കാണും ഞാൻ.
വിഷ്വലി
പക്ഷെ അത് അത് വളരെ രസമായിരുന്നു അത് വിഷ്വൽ ചെയ്തിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ ശരിയാണ്.
അപ്പോൾ ആ പാട്ട് സ്റ്റേജിൽ പാടണമെന്ന് എനിക്ക് പലപ്പോഴും ആഗ്രഹം തോന്നാറുണ്ട്.
ആ. ആണോ?
പിന്നെ ക്ഷണക്കത്തിലെ പല പാട്ടുകളും ശര ശരത്തേട്ടൻ ചെയ്ത, ഞാൻ ശരത്തേട്ടൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരത്തേട്ടൻ്റെ പാട്ടുകളെല്ലാം.
ആ. ഓ.
അപ്പോൾ ക്ഷണക്ക പ്രത്യേകിച്ച് ക്ഷണക്കത്തിലെ എല്ലാ പാട്ടുകളും എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അത് റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ പാടിയിരുന്നു, ഒരു മറ്റേ ഇത് മംഗളങ്ങളരുളും പാടിയിരുന്നു.
ഉം ഉം.
പക്ഷേ അതിലെ സല്ലാപം അത് വേദിയിൽ പാടിയിട്ടുണ്ട്.
ഉം.
സല്ലാപം അല്ല, സോറി, ആകാശദീപം എന്നും ഉണരുമിടമായോ, അത് സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ഉം.
അതിൽ തന്നെ അതിൽ തന്നെ സല്ലാപം എന്നുള്ള പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം. ഉം.
ആരാഗം ആ പാട്ട് ധാം തക തകിട്ട ധീം തക തകിട്ട തൂം ഇതൊക്കെ പാടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ നടന്നിട്ടില്ല.
ഉം. നടന്നിട്ടില്ല. ഇപ്പൊ ഇത്രയും നടക്കാത്തൊരു പാട്ടില് ഇപ്പം ചേട്ടന് ഒരു പാട്ട് പാടാമോ? ചേട്ടന് ഇഷ്ടമുള്ള ഇതൊട്ടും പാടാൻ പറ്റാത്തൊരു പാട്ട് നമുക്ക് വേണ്ടി ഇപ്പൊ ഒന്ന് പാടാമോ?
ഒട്ടും പാടാൻ
ഇ- ഇത് ഇത്രയും പാട്ടുകൾ പാടാൻ പറ്റാത്ത പാട്ടുകളാണ്,
ആ
ആ ഇപ്പോഴാ ഇപ്പം പറഞ്ഞ പാട്ടുകളില്ല.
അതിൽ ഏതെങ്കിലും ഒരെണ്ണം. ഏഹ്, ആ ഇപ്പൊ ആ ഏതെങ്കിലും ഒരെണ്ണം ചേട്ടന് ഇഷ്ടമുള്ളത്, ഇത് വേണമെങ്കിൽ ദിവ്യ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
സല്ലാപം കവിതയായി അലഞ്ഞൊറികൾ ഓരോരോ കഥകളായി കഥയിലവൾ മാലാഖയായി നിലാപ്പൂക്കൾ വീണ മഞ്ചീരമായി നിശാഗന്ധി തൻ കൈവല്യമായി രാഗമായി മെല്ലെ സല്ലാപം കവിതയായി അലഞ്ഞൊറികൾ ഓരോരോ കഥകളായി.
ഭയങ്കര രസമുണ്ട് ചേട്ടനെ. അതേപോലെ തന്നെ തിരുനൂരയും എല്ലാ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ തിരുവനന്തപുരം.
അതിൻ്റെ ആ ഒരു എന്തല്ലേ ഭയങ്കര ഫീലിങ്ങോടുകൂടിയാണ് ആ ഒരു വിഷ്വലിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നത്.
ആ അതെ അതെ.
ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാൻ, ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കിന് നിങ്ങൾ എങ്ങനെയാണ് ഇത്ര നാളായിട്ട് ഇത്രയും സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇരിക്കുന്നത്? കാരണം ചേട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട് ഇപ്പോഴും കാണാൻ. എന്താണ് ഈ സൗന്ദര്യ രഹസ്യം?
അയ്യോ,
എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായിട്ടിരിക്കുന്നല്ലേ?
യെസ്,
ഓക്കെ, ഇപ്പൊ ഞാൻ വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ദാ ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ ആയിട്ടാണ് ചേട്ടൻ വരുന്നത്. കാതില് ഇത് അതെന്തേലും സ്പിരിച്വലി ഉള്ളതാണോ, എന്താണതൊരു
സ്പിരിച്വലി ആണ് മെയിനായിട്ട്. കാരണം ഇതിപ്പോൾ കയ്യിലിട്ടിരിക്കണം
ഞാൻ മനുഷ്യനടുത്ത് പറയും, മനുഷ്യൻ്റെ എൻ്റെ സൈസ് കുറച്ച് കുറയ്ക്കാല്ലേ? അതെ, ഏയ് അത് അത്രയും ക്യാ അതിട്ടാലാണ് അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ.
ഗുണം കിട്ടുള്ളൂ എന്ന്.
എഫക്റ്റ് കിട്ടും?
അത് ശരിയാണ്.
ആഹാ
നമ്മൾ ചെറിയ കല്ലിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ.
ആഹാ നോക്കാറുണ്ട്.
മധുചേട്ടന് അങ്ങനെ ഇത്തിരി അങ്ങനെ ഇഷ്ടമാണ്.
ആ ഞാൻ നോക്കിയപ്പോ ചേച്ചി ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് നോർമൽ ചുരിദാറൊക്കെ ഇട്ട്.
ദിവ്യക്ക് ദിവ്യക്ക് അധികം ആഭരണങ്ങളോട് വലിയ ഇതില്ല, പക്ഷെ എനിക്കുണ്ട്.
ഇതൊന്നും ഇല്ല ഉണ്ടല്ലേ? അപ്പൊ ചേച്ചിക്ക് അപ്പൊ എന്താണ് ആക്ച്വലി ഹോബീസ് ഒക്കെ എന്താണ് ചേച്ചിയുടെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോ?
ഹോബീസ് ഞാൻ എന്താ പറയുക, എനിക്ക് ഈ ക്ലീനിങ് അതങ്ങനെ ഒരു അസുഖമുണ്ട്.
ദിവ്യക്ക് ഇങ്ങനെ വീട് എല്ലാം വൃത്തിയാക്കുക, അടുക്കി പറക്കി വെക്കുക. ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് റെക്കോർഡിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ രാവിലെ പോയ പോലെ ആയിരിക്കില്ല വീട്.
ഉം.
അവിടെ ഇരുന്ന് അവിടെ നിന്ന് അവിടെ ഇരുന്നിരുന്ന അലമാരി എടുത്ത് ഇവിടെ, ഇവിടെ ഇരുന്ന സോഫ എടുത്ത് അവിടെ. ഞാൻ ആലോചിക്കായിരുന്നു ചിലപ്പോൾ എങ്ങാനും വല്ല വീടെങ്ങാനും മൊത്തത്തിൽ പൊക്കി മാറ്റാൻ വല്ല മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അതും ചെയ്തേനെ, ദിവ്യ മാറ്റി തിരിച്ചൊക്കെ വെച്ചേനെ.
ഉം. അതും ചെയ്തേനെ.
അതെ, എപ്പോഴെപ്പോഴും അങ്ങനെ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
അയ്യോ, ആണോ ചേച്ചി? ഉം. ഉം.
പിന്നെ കുറച്ച് അ-
പക്ഷെ അത് നല്ല കാര്യമാണ്.
ആ അതെ അതെ.
അത്യാവശ്യം കുറച്ചൊക്കെ വായിക്കും, പിന്നെ
ഉം ഉം ഉം. എഴുത്ത്
എഴുത്ത്.
എഴുതും.
എഴുത്ത് ഒരു പുസ്തകമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവോ ചേച്ചിയുടെ കയ്യിന്ന്?
അച്ചോ, അത്ര ഭയങ്കര സാഹിത്യകാരിയൊന്നല്ല.
അല്ലല്ല.
അല്ല.
ഓക്കെ, ഇപ്പൊ നമ്മൾക്ക് ആ, ഒരുപാട് ഭാഷകളിൽ ഇപ്പൊ ചേട്ടൻ പാടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ചെന്നൈ ഫാൻസ് അല്ലെങ്കിൽ തമിഴിലെ തമിഴ്നാട്ടിലെ ആളുകൾക്ക് വേണ്ടി നമുക്കൊരു വെണ്ണിലവ എന്നുള്ള പാട്ടോട് നമുക്ക് പാടിത്തരാം.
വെണ്ണിലവേ വെണ്ണിലവേ, ഓക്കെ, തീർച്ചയായും.
ഉം. അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടൊരു പാട്ട്.
ലിറിക്സ്.
വെണ്ണിലവേ വെണ്ണിലവേ വിണ്ണை താണ്ടി വരുവായാ, വിളയാട ജോഡി തേവൈ.
വെണ്ണിലവേ വെണ്ണിലവേ விண்ணை தாண்டி வருவாயா, விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போம். வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போம்.
എനിക്ക് ഇത് കേട്ടിട്ട് ഞാനിങ്ങനെ അലിഞ്ഞിരിക്കുകയാണ്. ശരിക്കും ചേച്ചിയും കൂടെ ഒരു പാട്ട് പാടുന്നത്, ഒരു സോളോ പാട്ട്.
അയ്യോ,
ചേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്
ഇത് പാടിക്കോ. നിറങ്ങൾ തൻ നൃത്തം.
അതെ,
പാടും ഒരു പാട്ട് നമുക്ക് അതിനുശേഷം.
ഈശ്വരാ,
ഞാൻ പാടിക്കോ, ഞാൻ പാടാറുള്ള പാട്ടല്ലേ.
പാടിക്കോ.
നിറങ്ങൾ തൻ നൃത്തം. തുടങ്ങിക്കോ.
ശബ്ദം
അതൊരു ഒരു കുഴപ്പമില്ല ചേച്ചി, എങ്ങനെ പാടിയാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛോ.
നിറങ്ങൾ തൻ നൃത്തം
മൊഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ, മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ, നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ, മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ.
ആ, എന്താ കുഴപ്പം?
നന്നായിട്ടുണ്ട് ചേച്ചി. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചിയോട് ഒരു കാര്യം കൂടെ ചെയ്യണം. ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? എനിക്കത് ചേച്ചിയോട് ചോദിക്കാൻ എനിക്ക് ഇവിടുന്ന് വിടാൻ പറ്റുന്നില്ല.
അയ്യോ, സ്വപ്നം എൻ്റെ
വലിയൊരു ആഗ്രഹം എന്താണ്?
ആഗ്രഹം ഇങ്ങനെ ഈ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്
പോകണമെന്നുള്ളത്.
സ്വപ്നം ത്യജിച്ചാൽ.
അല്ല, എൻ്റെ അനിയൻ പറയും വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം എന്ന് പറയും. മധുചേട്ടൻ പറയും വരുന്നത് വരണ പോലെ വരട്ടെ.
അല്ലല്ല, സ്വപ്നങ്ങൾ കാണാം, നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത്.
ആ, എക്സ്പെക്ട് ചെയ്യരുത്.
എക്സ്പെക്ട് ചെയ്തിട്ട് കിട്ടാണ്ടാവുമ്പോഴാണ് നമുക്ക് Yes, correct.
എക്സ്പെക്ടേഷൻ ഹേർട്സ് അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈവൻ റിലേഷൻഷിപ്പ്, ഇപ്പം ഇപ്പം സ്നേഹ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം നമ്മൾ ഇടയ്ക്ക് വിളിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പം പെട്ടെന്ന് ഒരു സ്റ്റോപ്പ് ഇടുമ്പം എനിക്ക് കുറച്ച് കേട്ടോ, അത് മധുചേട്ടൻ പറയാം അങ്ങനെ പാടില്ല, ആ ആ ഒരു അറ്റാച്ച്മെൻറ്റ്.
കേട്ടോ.
സ്നേഹം നമ്മളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുതെന്ന് ഞാൻ പറയും.
അതെ അതെ അതെ.
ചിലപ്പോൾ നമ്മൾ നമ്മൾ നമ്മളങ്ങോട്ട് കാണുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ അവരിങ്ങോട്ടേക്ക് കാണുന്നത്.
അത് കാണുന്നത്
പക്ഷെ നമ്മൾ നമ്മുടെ കർമ്മ, നമ്മുടെ ധർമ്മം, അത്
ഉം.
ആ, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ആരെങ്കിലും.
അത് നല്ലതാണ് ചേച്ചി, എപ്പോഴെങ്കിലും എവിടുന്നിലൊക്കെ നമുക്കത് തിരിച്ചു കിട്ടും ഈ കൊടുക്കുന്ന സ്നേഹം. എന്തായാലും എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നിർത്താൻ തോന്നുന്നില്ല. എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്, പക്ഷേ സമയത്തിന്റെ പരിമിതി മൂലം എനിക്കിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഒരു എത്ര സംസാരിച്ചിട്ട് എനിക്ക് മതി വരുന്നില്ല സത്യമായിട്ടും.
Thank you.
ചേച്ചിനോട് സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് അല്ലാതെ വിളിക്കാം അല്ലേ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ചേച്ചി ചേട്ടാ ഒരുപാട് thank you,
വളരെ സന്തോഷം.
Thank you
Thank you,
ഒരുപാട് സന്തോഷം.
thank you Sneha.
Thank you so much.
സ്നേഹയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
thank you Sneha. അതെ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you ചേച്ചി, thank you so much.
അതെ.